അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ എടക്കുളം മഹല്ല് കൂട്ടായ്മയിലെ പണ്ഡിതന്മാർ, കാരണവന്മാർ, ചെറുപ്പക്കാർ, മഹല്ല് നിവാസികൾ, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു തരുമാറാവട്ടെ. എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവിധ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ച് തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന്, നമ്മുടെ മഹല്ലത്തിൽ നിന്ന്, നാമുമായി ബന്ധപ്പെട്ടിരുന്നൊക്കെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു തആല ഇതിൻ്റെ സവാബിനെ എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാ, എടക്കുളം മഹല്ല കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും നമ്മുടെ മഹല്ലത്തിലുള്ള പണ്ഡിതന്മാരുടെ ക്ലാസ്സുകൾ പല വിഷയങ്ങളിലായിക്കൊണ്ട് അവർ ക്ലാസ് എടുക്കുന്നുണ്ട്. അത് വളരെയേറെ കൃത്യമായിക്കൊണ്ട് കേൾക്കുന്നവരും പഠിക്കുന്നവരും ജീവിതത്തിൽ പകർത്തുന്നവരുമുണ്ട്. അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. വോയിസായിക്കൊണ്ടാണ് ക്ലാസ് വിടാറുള്ളത്. വോയിസ് വിട്ടിട്ടത് പല ആൾക്കാരും അത് കേൾക്കൽ കുറവാണ്. അതുകൊണ്ടാണ് വീഡിയോ ആയിക്കൊണ്ട് തന്നെ ക്ലാസ്സിൽ വരുന്നത്. ഇന്ന് സംസാരിക്കുന്ന വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസദിനെ പറ്റിക്കൊണ്ടാണ്. നമുക്കറിയാം എന്താണ് ഹസദ്. ഹസദ് നമ്മുടെ മനസ്സിൽ കയറിക്കൂടിയാൽ അത് എങ്ങനെയാണ് മനസ്സിലാവുക എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഏറ്റവും വലിയൊരു ഗൗരവമുള്ള ഒരു മാരകമായ രോഗമാണ് ഈ അസൂയ എന്ന് പറഞ്ഞാൽ. ലികുല്ലി ഷൈഇൻ ളാഹിറുൻ വബാത്തിനുൻ, ഏതൊരു വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അതിന് അതിൻ്റേതായ ഒരു അകവും പുറവുമുണ്ട്. ഏത് വസ്തുവാണെങ്കിലും, ഒരു അലമാറ, അതല്ലെങ്കിൽ ഒരു റൂം, അതല്ലെങ്കിൽ അങ്ങനെ ഏതൊരു വസ്തു എടുത്ത് പരിശോധിച്ച് നോക്കുക, അതിന് അതിൻ്റേതായ ഒരു അകവും പുറവുമുണ്ട്. എന്നാൽ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ലോഹിറുൽ ഇൻസാനി ജിസ്മുഹു വബാത്തിനുഹു കൽബുഹു എന്നാണ്. മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളും പുറവും എന്ന് പറഞ്ഞാൽ ജിസ്മാണ്, അവരുടെ ശരീരമാണ്. എന്ത് പുറം ഭാഗത്ത് കാണപ്പെടുന്ന ശരീരമാണ് അവൻ്റെ പുറം. അതുപോലെ തന്നെ അവരുടെ ഉള്ള് എന്ന് പറഞ്ഞാൽ കൽബാണ്.
മാത്രമല്ല, ഈ കൽബിനാണ് രോഗം പിടിപെടുക. നമ്മുടെ ശരീരത്തിന് രോഗം പിടിപെടുന്നത് പോലെ നമ്മുടെ കൽബിനും മാരകമായ രോഗം പിടിപെടുമെന്നുള്ളതാണ്. അമ്മൽ കൽബു, തീർച്ചയായിക്കൊണ്ട് നമ്മുടെ ഹൃദയം, അത് ഫത്തംറദു ക തംറദുൽ അജ്സാം, നമ്മുടെ ശരീരത്തിന് ഏത് നിലക്ക് രോഗം പിടിപെടുമോ അതേപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിന് പല നിലക്കുമുള്ള രോഗങ്ങൾ പിടിപെടും. അതിൽപ്പെട്ട ഒരു മാരകമായ രോഗമാണ് ഹസദ് എന്ന് പറഞ്ഞാൽ. മാത്രമല്ല, ഫത്തജിബു അലൽ ഇൻസാനി മുആലജത്തു ഖൽബി മിനൽ അംറാദി അൽ ഖൽബിയ. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് പല നിലക്കുമുള്ള രോഗങ്ങൾ നമുക്ക് പിടിപെടുമ്പോൾ അതിനെ യോജിച്ചതായ ഡോക്ടർമാരെ തേടിക്കൊണ്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ നാം നടത്താറുണ്ട്. എന്നാൽ കൽബിന് രോഗം ബാധിച്ചു കഴിഞ്ഞാൽ നാം എങ്ങനെയാണ് ചികിത്സിക്കാറുള്ളത്? എങ്ങനെയാണ് ആ രോഗം നമുക്ക് മനസ്സിലാവുക? എത്ര ആൾക്കാർ അതിനെ ചികിത്സ തേടാറുണ്ട്? അപ്പോൾ എത്രയും പെട്ടെന്ന് വളരെ മുആലജത്തായിക്കൊണ്ട് തന്നെ നമ്മുടെ കൽബിന് രോഗം ബാധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിന് ചികിത്സ തേടേണ്ടതുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്നൽ ഹസദ മിൻ അളരി അംറാദിൽ ഖുലൂബ് എന്നാണ്. കൽബിൻ്റെ രോഗങ്ങളിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു രോഗമാണ് ഹസദ് എന്ന് പറഞ്ഞാൽ. ഏറ്റവും ബുദ്ധിമുട്ടുള്ള രോഗമാണ്. അതുകൊണ്ട് മുത്തുനബി തങ്ങളോട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമുക്കറിയാം. ഖുർആനിൽ പറയുന്നത് കാണാൻ സാധിക്കും, വലിദാക അംറുല്ലാഹി റസൂല ബിൽ ഇസ്തിആദതി ബിഹി മിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അതുകൊണ്ട് ഈ ഹാസിദീങ്ങളുടെ ഷർറിൽ നിന്ന്, നമ്മുടെ മനസ്സിൽ കടന്നുകൂടുന്ന ഹസദിൽ നിന്ന് കാവലിനെ തേടണമെന്നുള്ള കൽപ്പന നമുക്കറിയാവുന്നതാണ്. അള്ളാഹു താല ഇത്തരത്തിലുള്ള കൽബിയായ മാരകമായ രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഹസദ് കടന്നുകൂടുന്ന ഏത് സാഹചര്യമാണെങ്കിലും അതിൽ നിന്നൊക്കെ വിട്ടുനിന്നുകൊണ്ട് നിഷ്കളങ്കമായ ഹൃദയത്തോടുകൂടി ജീവിക്കാൻ അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഹസദുമായി കൊണ്ട് ബന്ധപ്പെട്ട് തന്നെ ഇൻഷാ അള്ളാഹ് നമുക്ക് പറയണം. അള്ളാഹു താല വേണ്ടതുപോലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.